നമസ്കാരം. ഇന്ത്യയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന ഏക ഭരണകൂടമുള്ളത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. പിന്നോക്കക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ആദിവാസികളെയുമെല്ലാം എത്രയും അധികം ചേർത്ത് നിർത്തി ഞങ്ങൾ വീണ്ടും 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 അവരോടൊപ്പം തന്നെയുണ്ട് എന്ന് പറയുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഈ സർക്കാർ ആദിവാസികളെയും പിന്നോക്കക്കാരെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണോ എന്ന ഒരു കാര്യമാണ് നമ്മൾ ഒളിമറയില്ലാതെ പറയുന്നത്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു Tovina Thomas ചിത്രമായ Narivetta തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. കേരള ചരിത്രത്തിൽ ആദിവാസി സമൂഹത്തിനെതിരെ നടന്ന ഏറ്റവും ക്രൂരമായ നരനായാട്ട് അത് വയനാട്ടിലെ മുത്തങ്ങയിലായിരുന്നു നടന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഒരു ചിത്രമാണ് ഈ Narivetta എന്ന ചിത്രം. ഈ ചിത്രം ഇപ്പോൾ Muthanga ഭൂസമരവും സമരക്കാർക്കെതിരെ നടന്ന പോലീസ് വെടിവെപ്പുമെല്ലാം പ്രമേയമാക്കി വലിയ ഹിറ്റായി തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന് പ്രേക്ഷകർ വലിയ തോതിൽ കൈയടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, Narivetta എന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ Muthanga സംഭവം നമ്മൾ വീണ്ടും ഓർത്തെടുക്കുമ്പോൾ നിലമ്പൂരിൽ ഇപ്പോൾ ചില ആദിവാസികൾ നടത്തുന്ന ഒരു സമരമുണ്ട്, കിടപ്പാടത്തിന് വേണ്ടിയുള്ള സമരം. ആ സമരത്തിന് വേണ്ടിയാണ്, ആ സമരത്തിനോടൊപ്പം തന്നെയാണ് നമ്മൾ എന്ന ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. കാരണം ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് മലപ്പുറം കളക്ട്രേറ്റിന് മുമ്പിൽ പോയാൽ അങ്ങനെ ഒരു സമരം നമുക്കിപ്പോൾ കാണാം. എന്തായാലും വാക്ക് പാലിക്കേണ്ടത് ജനാധിപത്യ മര്യാദയാണെന്ന് മറന്നുപോകുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ ഇവിടെ ഭരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഇതിലെ ഏറ്റവും വിരോധാഭാസമായി തോന്നിയിട്ടുള്ളത്. പിന്നോക്കക്കാരെയും ആദിവാസികളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ഒക്കെ തന്നെ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നു എന്ന് പറയുന്ന Pinarayi Vijayan സർക്കാർ എന്തുകൊണ്ട് nilambur സമരം കാണുന്നില്ല? Narivetta സിനിമയുടെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ആദിവാസി സമരം, ഈ മലപ്പുറത്തെ ആദിവാസി കുടുംബങ്ങൾ, നിലമ്പൂരിലെ ആദിവാസി കുടുംബങ്ങൾ, പുറമ്പോക്കിൽ താമസിക്കുന്ന, താൽക്കാലിക ഷെഡുകളിൽ താമസിക്കുന്ന ഭൂരിഭാഗം ആളുകൾ, വെള്ളത്തിന് പോലും കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട ഈ ആളുകൾ നടത്തുന്ന സമരം കാണാതെ പോകരുത്. കാണാതെ പോയാൽ ഇടതുപക്ഷത്തിന് മനസ്സാക്ഷി കുത്ത് ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യം തന്നെ അവശേഷിപ്പിക്കുകയാണ്. ആദിവാസികളുടെ നഷ്ടപ്പെട്ടതും അന്യാധീനപ്പെട്ടതുമായ കൃഷിഭൂമി തിരിച്ചു നൽകണമെന്ന സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ മറ്റ് പലയിടങ്ങളിലെ പോലെ ഇവിടെയും നിലമ്പൂരിലും ആദിവാസികൾ സമരം നടത്തുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ സുപ്രീം കോടതിയുടെ വിധി വന്നെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലാണ് നിലമ്പൂരിലെ ഈ സമരം ആരംഭിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാടിനകത്തായിരുന്നു ഈ സമരത്തിൻ്റെ തുടക്കമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. സർക്കാർ ഭൂമി നൽകാമെന്ന് അന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇടതുപക്ഷ സർക്കാരിൻ്റെ വാക്കിൽ വിശ്വസിച്ച് അന്ന് സമരക്കാർ മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ രണ്ടാം തവണ അധികാരത്തിലേറിയിട്ടും പിണറായി വിജയൻ്റെ സർക്കാർ നിലമ്പൂരിലെ ആദിവാസി ജനതയുടെ ഈ സമരത്തെപ്പറ്റി ഓർത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാലും കരയുന്ന കുഞ്ഞിലെ പാലുള്ളൂ എന്ന ഒരു പൊതുതത്വം അവർക്ക് മനസ്സിലായി. അവർ വീണ്ടും സമരത്തിന് ഇറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് Nilambur I ടി ഡി പിക്ക് മുമ്പിൽ സമരം ആരംഭിച്ചു. എന്നാൽ നിരാഹാര സമരമെന്ന മാർഗം കൂടി ഇത്തവണ ഇത്തവണ വലിയ തോതിൽ സ്വീകരിക്കേണ്ടി വന്ന ആ ആദിവാസികൾക്ക് bindu vailassery എന്ന ഒരു ആദിവാസി പ്രവർത്തക അവർ നടത്തിയ നിരാഹാര സമരം നേതാക്കളുടെ കണ്ണിൽപ്പെടാൻ, അധികാരികളുടെ കണ്ണിൽപ്പെടാൻ മുന്നൂറ്റി പതിനാല് ദിവസം എടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്താണ് ആദിവാസി യുവതിക്ക് മുന്നൂറ്റി പതിനാല് ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മുന്നൂറ്റി പതിനാല് ദിവസം നീണ്ടു നിന്ന നിരാഹാര സമരത്തിനൊടുവിൽ ബിന്ദുവിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് മലപ്പുറം ജില്ലാ കളക്ടർ സമരക്കാരോട് ചർച്ചയ്ക്ക് അവസാനം ഗത്യന്തരമില്ലാതെ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ടിനായിരുന്നു ഇത്. ഈ ചർച്ചയിൽ സമരം ചെയ്യുന്ന ഓരോ ആദിവാസി കുടുംബത്തിനും അൻപത് സെൻറ്റ് ഭൂമി വീതം നൽകാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന്, അതായത് പുതുവർഷ സമ്മാനമായി നൽകാം എന്ന് പറഞ്ഞായിരുന്നു അവരെ തെറ്റിദ്ധരിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിന്നിട്ട് ഇന്ന് മെയ് മാസം അവസാനിക്കാൻ പോകുന്ന ഒരു ദിനമെത്തിയിട്ട് പോലും ആദിവാസികൾക്ക് ഒരു തുണ്ട് ഭൂമി കിട്ടിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നിട്ടും ഒന്നുമുണ്ടായില്ല എന്നതാണ് പ്രധാന വസ്തുത. മെയ് മാസത്തിൽ അവർ വീണ്ടും കളക്ടറെ കാണാൻ ചെന്നു. രണ്ട് മാസം സമയം കൂടി തങ്ങൾക്ക് അനുവദിക്കണമെന്നാണ് കളക്ടർ പറഞ്ഞത്. ഇതിനിടെ സമരമിരുന്ന അറുപത് കുടുംബങ്ങളിൽ ചിലർക്ക് ഭൂമിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വാദഗതികൾ കൂടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഭൂമി നൽകാമെന്ന് പറഞ്ഞതിന് ശേഷം എന്തെല്ലാം രേഖകൾ ഹാജരാക്കണം എന്നതിനെക്കുറിച്ച് തങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് ഈ കാടിൻ്റെ മക്കൾ ആണയിട്ട് പറയുകയും ചെയ്യുന്നു. കളക്ടറുമായുള്ള ചർച്ച പരാജയപ്പെട്ട ശേഷം നിരാശയിലാണ് ആദിവാസി ജനത മടങ്ങിയത്. എന്നാൽ ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയോളമെത്തിയ നിരാഹാര സമരത്തിനിപ്പുറം എന്താണ് ഇനി തങ്ങൾ ചെയ്യേണ്ടത് എന്ന് അവർ ആലോചിച്ചു. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുക എന്നതല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നവർ തിരിച്ചറിഞ്ഞു. അങ്ങനെ അവർ വീണ്ടും സമരത്തിനിറങ്ങിയിരിക്കുകയാണ്. നിലമ്പൂരിലെ ആദിവാസി സമൂഹം ഇപ്പോൾ മലപ്പുറം ജില്ലാ കളക്ടറേറ്റിൻ്റെ മുമ്പിലാണ് സമരം ചെയ്യുന്നത്. എന്തായാലും ഭൂമി കിട്ടുന്നത് വരെ ഞങ്ങൾ സമരം ചെയ്യും, ജീവൻ പോയാലും സമരം ചെയ്യുമെന്ന അവരുടെ നിശ്ചയദാർഢ്യത്തിനു മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Narivetta സിനിമയുടെ പശ്ചാത്തലത്തിൽ Muthanga ഭൂസമരവും വെടിവെപ്പും മാത്രം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിലമ്പൂരിലെ ഈ പാവപ്പെട്ട ആദിവാസി കുടുംബങ്ങളുടെ സമരം നമ്മൾ കാണാതെ പോകരുത്. പ്രബുദ്ധ കേരളത്തിന് നാണക്കേടാണത്. ആദിവാസികളെയും പിന്നോക്കക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് പിടിക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അങ്ങനെ ആഹ്വാനം ചെയ്തുകൊണ്ട് അധികാരത്തിലെത്തിയ ഇടതുപക്ഷ സർക്കാരിന് അങ്ങേയറ്റം മാനക്കേടുമാണ് അത്.